നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Polpakkara വായനശാലയുടെയും ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മലയാള സിനിമാ ഗാനങ്ങളിലെ രാഗസഞ്ചാരങ്ങൾ എന്ന വിഷയത്തിൽ പ്രതിമാസ പരമ്പരയ്ക്ക് തുടക്കമായി. വാർത്ത വിശദമായി.
മലയാള സിനിമാ ഗാനങ്ങളിലെ രാഗസഞ്ചാരങ്ങൾ പ്രതിമാസ പ്രഭാഷണ പരമ്പര പൊൽപ്പാക്കര വായനശാലയിൽ തുടങ്ങി. പൊൽപ്പാക്കര വായനശാല, ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരമ്പര സംഘടിപ്പിക്കുന്നത്. കെ ചാന്ദ് ബീഗം ഉദ്ഘാടനം ചെയ്തു. വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. കെ എസ് സച്ചിദാനന്ദൻ, റംല എടപ്പാൾ, ധർമ്മദാസ് നാരായണൻ എന്നിവർ സംസാരിച്ചു. പി ബാലകൃഷ്ണൻ സ്വാഗതവും ടി പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രത്തിലെ കലാകാരന്മാർ മോഹനരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ പാട്ടുകളുടെ ആലാപനവും നടത്തി.
രാഗങ്ങളെ പറ്റിയുള്ള ഈ ക്ലാസ് എന്തായാലും വളരെയധികം ആപ്റ്റായിട്ടുള്ള ഒരു ആളെ തന്നെയാണ് തിരഞ്ഞെടുത്തുള്ളത്. കാരണം വിജയൻ സാറിനെ എനിക്ക് വളരെയധികം മുന്നേ തന്നെ പരിചയമുണ്ട്. അത്രയൊരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിന്റെ ഹസ്ബൻഡും ഉപ്പയും എല്ലാവരും. പിന്നെ എനിക്കും മനസ്സിലായിട്ടുണ്ട്, കാരണം ഞങ്ങളെ കോഴ്സിന് ഒരിക്കൽ ട്രെയിനറായിട്ട് വന്നിട്ടുണ്ട്.
നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ തന്നെ വളർന്നു ഉയർന്ന് പറക്കേണ്ട ഒട്ടനവധി പ്രതിഭകൾ നമ്മളുടെ ഇടയിലുണ്ട്. അതിനെല്ലാം ഒരു കളരിയായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ഏകമനസ്സായിട്ട് പ്രവർത്തിക്കുന്നത്.
ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, നീയൻ നെഞ്ചിലെന്റെ കൊമ്പ് കൊണ്ട തെങ്ങിനാണ്.
കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇന്ന് കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം.
ചെങ്കദളി പൂവേണോ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ.
ചിരിക്കുന്നു, കരയുന്നു, പുഴ ചിരിക്കുന്നു. കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു, പുഴ ചിരിക്കുന്നു, കരയുന്നു, പുഴ ചിരിക്കുന്നു.
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.